ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനിപ്പോൾ ഇത് മേലെ കൊടക്കാടാണ് കേട്ടോ. ഇവിടെ ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ അവിടെ പത്തൊമ്പത് കുട്ടികളുടെ കല്യാണം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ എനിക്കും ഒരു അവസരം കിട്ടി. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വീഡിയോസുകൾ കാണാം. കാരണം അവരുടെ കുടുംബങ്ങളും പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പത്തൊമ്പത് കുടുംബങ്ങളുടെ കുടുംബങ്ങൾ വരുമ്പോൾ എത്ര ജനത്തിരക്കുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് മാത്രമല്ല സമീപവാസികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കുറ്റം പറയാനും അതുപോലെ നെഗറ്റീവ് അടിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ പത്തൊമ്പത് കുട്ടികളുടെ കല്യാണം നടത്താന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. എന്തായാലും ബാക്കി വീഡിയോസ് നമുക്ക് അവിടെ പോയി കാണാം. എങ്ങനെയൊക്കെയോ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഞാനിതാ വധൂവരന്മാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞു.
എല്ലാവരും വന്നോ? എല്ലാം എത്തിയോ? ഇവളെ കൂട്ടിയിട്ട് നിങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോയിക്കോ. ഇവളെ കൂട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാ? താലി കെട്ടാൻ പോവാ. കേട്ടോ? ഏ? കുഴപ്പമില്ല നമുക്ക്.
താലി കെട്ടണവരെ ഞാൻ അങ്ങോട്ട് പോട്ടെ. താലി കെട്ടണവരേക്ക് ഞാൻ നിക്കാഹ് കഴിക്കണവരേക്ക്. ഗോൾഡ് ഇട്ടിട്ടില്ലല്ലോ, ഗോൾഡ് ഇട്ടിട്ടില്ലല്ലോ.
ശ്രദ്ധിക്കുക, സ്ത്രീകൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെയുള്ള ഒരു പേഴ്സ് ഇവിടെ വെച്ച് മറന്ന് കിട്ടിയിട്ടുണ്ട്.
കുറച്ച് ആ
അത് ആരുടേതാണെങ്കിൽ ഈ അനൗൺസ്മെന്റ് മാധ്യമമായി അറിയിക്കുകയാണ്.
ഏ ഓ video എടുക്കുന്നതിൻ്റെ ഇടയിലേ ഈ താത്ത എന്നെ ഒരു ഫോട്ടോ എടുക്കുമോ എന്നെ ഒരു video എടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരുടെ എടുത്തു video.
സമൂഹ വിവാഹ ചടങ്ങിൽ കാർമ്മികത്വവും നേതൃത്വവും നൽകാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. സമൂഹ വിവാഹത്തിന്റെ മജ്‌ലിസിലേക്ക് ഇതുവഴി കടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
വഴി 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 മാറി വഴി.
വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും.
എന്തായാലും ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള തുളസിമാല തന്നെയാണ് അവിടെ കരുതിയിരിക്കുന്നത്. പിന്നെ മഞ്ഞ ചരടിലാണ് കേട്ടോ അവർ താലി കോർക്കുന്നത്. ചില ആളുകൾ കറുപ്പ് ചരടില്ലേ, അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു. എല്ലാ ആളുകളും നല്ല വധുവരന്മാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു സമയത്തുള്ളത്.
ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത് നമ്മുടെ എട്ട് ഹൈന്ദവ യുവതി യുവാക്കൾ സുമംഗലികളാകുന്ന ആ സമൂഹ വിവാഹ ചടങ്ങ്, അവരുടെ താലികെട്ടാണ് ആദ്യം നടക്കുന്നത്. വധുവിന്റെ പേര് ദീപ സിംഗ്, പിതാവിന്റെ പേര് ചന്ദ്രൻ, മാതാവിന്റെ പേര് മാധവി, സ്ഥലം പല്ലശ്ശന. വരന്റെ പേര് രഞ്ജിത്ത്, പിതാവിന്റെ പേര് രാജൻ, സ്ഥലം പാലക്കാട്. അവര് സ്റ്റേജിലേക്ക് താലി കെട്ടുന്നതിന് വേണ്ടി എത്തിച്ചേരണം അറിയിക്കുന്നു.
സ്വർണം കാണണ്ടേ? ഇതാണ് നമ്മള്, ഇതാണ് സ്വർണം കേട്ടോ. കൈകൊട്ടനെ കൈകൊട്ടനെ കൈകൊട്ടനെ. സ്വർണം കണ്ടോ നിങ്ങള്? നമ്മളെ മക്കൾക്ക് നിങ്ങൾ കണ്ടോ? നമ്മളെ മക്കൾ കണ്ടോ? കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടായോ?
ഓ
ഇഷ്ടായോ? സ്വർണം ഇഷ്ടായോ? ഏ?
ഇഷ്ടായോ? സ്വർണ്ണം ഇഷ്ടായോ? കമ്മലുണ്ട്, കൈ ചെയിനുണ്ട്, ഒരു ചെയിനുണ്ട് കേട്ടാ. ആ.
പാലക്കാട് സ്വദേശിയായ രഞ്ജിത്ത്, പല്ലശ്ശന സ്വദേശിയായിട്ടുള്ള ദീപാസി ഇവരുടെ
ചേച്ചിയെ, എന്റെ കൂടെ പ്രവർത്തകളെ കണ്ടോ നിങ്ങള്? എന്റെ പട്ടാളത്തെ
കണ്ടു കണ്ടു.
വിവാഹമാണ്, താലികെട്ടാണ് ആദ്യമായി സ്റ്റേജിൽ നടക്കുന്നത്.
ഞാൻ ബുദ്ധിമുട്ടായിട്ട്
വിശ്വസ്യാഖിലവേദവൈദികവചോ ബ്രഹ്മേശകോടിസുതം ത്വം വന്ദേ കുമുദീകുംഭകരണം ശ്രീമത്കണ്ഠഭൈരവം. ത്വം തദേവ ലഗ്നം തദേവ ആരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം ച വിഭൂഷണസ്സർഗുരു ശേഷസ്യ ശ്രീയാ പുനഃ ബ്രഹ്മാണ്ഡം മർമ്മം നിരന്തരഗണായസ്യ പ്രഭോ ദേവതാ തത്രൈലോക്യഗുരും ഭവാവനപര കുര്യാ സദാ മംഗളം. സദാ മംഗളം. തദേവ ലഗ്നം തദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപദേവീം പ്രിയവം സ്മരാമി. സർവമംഗളധാതാരോ പാർവതീ പരമേശ്വരൗ ഗണേശസ്കന്ദ സംയുക്തൗ വന്ദേ വാഞ്ചിതസിദ്ധയേ. ലക്ഷ്മിയോ നാമ രൂപാഭ്യാം യാ ദേവി സർവമംഗല തയോഃ സംസ്മരണാർത്ഥം തം സർവതോ ജയമംഗലം.
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായി. അതുപോലെ സ്വർണം കൊടുക്കട്ടെ കേട്ടോ. ആ ചുറ്റിലല്ലേ കൊടുക്കണേ?
ആ, തിരിഞ്ഞു നിക്ക്.
ഈ വധുവരന്മാർക്കുള്ള സ്വർണ്ണാഭരണം ആദരണീയനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ ഖദർ മണ്ഡപത്തിൽ വെച്ചുകൊണ്ട് കൈമാറുകയാണ്.
കൊടുക്കട്ടെ ചേച്ചിയെ?
ഓ
കൊടുക്കട്ടെ?
ആ, ഗുഡ്.
ഓലെ കാട്ടെ, എന്നെ ഒന്ന് കാണണം. ഓലെ ഉഷാറാ. ഇനി ഞാൻ ഇടയ്ക്ക് വീട്ടിൽ വരണം. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സൽക്കാരത്തിന് വിളിച്ചാൽ നിങ്ങൾ വരണം കേട്ടോ.
അങ്ങനെ പത്തൊമ്പത് വധൂവരന്മാർക്കുള്ള സ്വർണവും അവരുടെ ചടങ്ങുകളും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഓരോരുത്തരും ഇപ്പം എട്ട് ഹിന്ദു കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ആ എട്ട് ഹിന്ദു കുട്ടികൾക്കും ആ, പിന്നെ അവരുടേതായ ആ, പിന്നെ ആചാരപ്രകാരം തന്നെയാണ് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ തന്ത്രിമാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ, നല്ല രീതിയിലായിരുന്നു ഈ ഒരു ആ, പിന്നെ കല്യാണം നടന്നത്. ശരിക്കും ആ, സമൂഹ വിവാഹം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആവണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ട, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിരിക്കുന്നതും. വീട്ടുകാരുടെ സമ്മതവും വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു തങ്ങൾ. എന്തായാലും ആ, ഭയങ്കര സന്തോഷം. പിന്നെ അതേപോലെ തന്നെ നിക്കാഹിൻ്റെ കാര്യങ്ങളും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
الحمد لله الحمد لله الحمد لله نحمده ونستعينه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له.
അങ്ങനെ താലികെട്ടൽ ചടങ്ങും നിക്കാഹും ഒക്കെ കഴിഞ്ഞു കേട്ടോ. സ്വർണം കൊടുത്തതെല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നല്ല കൺകുളിർക്കെയുള്ള ഈ കാഴ്ച കണ്ടതിന് ശേഷം ഇനി പോകുന്നത് ഭക്ഷണം വെക്കുന്നവിടേക്കാണ് കേട്ടോ. കാരണം ഈ ഒരു കല്യാണത്തിൻ്റെ മെയിൻ മെയിൻ കാര്യം എന്തായിരിക്കും? ഭക്ഷണം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഭക്ഷണത്തിൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് മീതെയുള്ള ഭക്ഷണം, മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടുത്തെ വിശേഷം ഒന്ന് കാണാം.
ഈ പ്രപഞ്ചം മുഴുവനും പടക്കാൻ കാരണക്കാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്. കൽബുകളെ തിരിച്ചു മറിക്കുന്ന അള്ളാഹു എന്റെ കൽബ് ഉറപ്പിച്ചു നിർത്തണം.
ഇന്ന് നൂറാബി തങ്ങളെ മജ്ലിസുമാണ്, സമൂഹ വിവാഹമാണ്. ഉം. ഇന്ന് പത്തൊമ്പത് മക്കളെ കല്യാണമാണ്.
സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ആമന്നാ ബിക വബിമാ ജിഅ്ത ബിഹി.
ആ അതിന് ഞങ്ങൾ മുപ്പത്തയ്യായിരം ആൾക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്.
തങ്ങളെ തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, തങ്ങൾ കൊണ്ടുവന്നത് എന്തുണ്ടോ അതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഫഹൽ തഖാഫു അലൈനാ, ഞങ്ങൾ തെറ്റ് ചെയ്യൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കാണ്.
ഉണ്ട്. ഇന്ന് ചെറിയ മക്കള് ബീഫാണ്. അപ്പൊ അതുകൊണ്ട് ഫുള്ള് ഇപ്പത്തിനുള്ളത് ഒക്കെ ചിക്കൻ ബിരിയാണി ആയിട്ട് നമ്മൾ കൊടുത്തിക്കണ്. പിന്നെ അത് കഴിക്കാത്തവർക്ക് സദ്യയുണ്ട്.
ആ സമയത്ത് കൊടുത്ത
അഞ്ചു വർഷമായി. ഇല്ലല്ല.
അള്ളാഹു നമ്മുടെ കൽബുകളൊക്കെ
ഫ്രണ്ട്സേ, അപ്പൊ എനിക്ക് വരുന്ന ഭക്ഷണമൊക്കെ കിട്ടി. നല്ല തിരക്കാട്ടാ, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. ഇത്രയും ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോ ഒന്നുമില്ലാതെ ഇവിടെ ഇത്രയും ജനങ്ങൾ വരില്ലല്ലോ.
ഇതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി.
കുറ്റം പറയാനാണെങ്കിൽ ഒരു ഇഷ്ടംപോലെ ആളുകളുണ്ട്, പക്ഷെ നല്ലത് പറയാൻ ആരുമില്ല. അപ്പൊ എന്തായാലും നല്ലത് കണ്ടാൽ നല്ലത് കണ്ടു എന്ന് തന്നെ നമ്മൾ പറയും. അപ്പോ എന്തായാലും ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കല്യാണത്തിൽ പങ്കെടുക്കുകയും, ആദ്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടെ ദേവർഷോല ഉസ്താദിനോട് പോയിട്ട് ഞാൻ സമൂഹ വിവാഹം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വെറും പത്തൊമ്പത് കുട്ടികളുടെ കല്യാണം ആയിട്ട് പോലും ഇത്രയും ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ സഹായിക്കാനും അവരെ ആശീർവദിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്തോഷം.